ഇന്നത്തെ ഖുതുബയിലൂടെ പറയുന്നതായ ഭാഗം, സോറി, കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ഖുതുബയിലൂടെതായ പറഞ്ഞതായ ഭാഗം വിശുദ്ധമായ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ടതായിരുന്നു. പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട് കമ്മിറ്റിക്കാരാണെങ്കിലും ഉസ്താദുമാരാണെങ്കിലും ആ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ ഒരു കാര്യം തഖ്വയാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചു. ഇങ്ങനെയുള്ള തഖ്വയോടുകൂടെ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട് നാം മുന്നോട്ട് പോകുമ്പോൾ ആ തഖ്വയിൽ അധിഷ്ഠിതമായ രീതിയിൽ ഒരു പള്ളി നിർമ്മാണത്തിന് ഒരാൾ ഒരുങ്ങുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ബനല്ലാഹ മൻ ബനാ മസ്ജിദൻ, ആരെങ്കിലും ഒരു പള്ളി നിർമ്മിച്ചാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു തആല സ്വർഗത്തിൽ അവനൊരു ഭവനം പണിയും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റു ചില ഹദീസുകളിൽ കാണാം, പള്ളികളിൽ ആരെങ്കിലുമൊക്കെ വിളക്ക് കത്തിച്ചാൽ, അഥവാ അതിൻ്റെയൊക്കെ ആശയം ആ പള്ളിയിൽ വരുന്ന ആളുകൾക്ക് സൗകര്യമൊരുക്കുക എന്നതാണ്. അതിപ്പോഴത്തെ കാലത്ത് ഈ രീതിയിലുള്ള ലൈറ്റ് ആവാം, ഫാൻ ആവാം, AC ആവാം, കാർപ്പറ്റുകളാവാം. നിസ്കരിക്കാനും പള്ളിയിൽ വരുന്ന ആളുകൾക്കും സൗകര്യമൊരുക്കി കൊടുത്താൽ 70,000 മലക്കുകൾ അവന് വേണ്ടി പാപമോചനം തേടും എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. പള്ളിയുമായി ബന്ധപ്പെട്ട് നിസ്കരിക്കാനും അതുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും സൗകര്യമൊരുക്കുകയും അതിനുവേണ്ടി തയ്യാറാക്കി കൊടുക്കുകയും ചെയ്യൽ ഒരു പള്ളി പരിപാലനമാണ്. അത് ചെയ്യുന്ന ആളുകൾക്കാണ് വിശുദ്ധ നബി വചനങ്ങളിലൂടെ ഈ മഹത്വങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഈ ഭവനം സംരക്ഷിക്കുകയും അത് വേണ്ടതുപോലെ അതിൻ്റെ ആളുകൾക്ക് തുറന്നു കൊടുക്കാനും അത് സൗകര്യമൊരുക്കാനും ഒക്കെ ചെയ്യേണ്ട ആളുകൾ, അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആളുകൾ ആരാവണം എന്നും വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്തു തൗബയുടെ 18-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല വളരെ വ്യക്തമായി അതാരാണ് സംരക്ഷിക്കേണ്ടത്, പള്ളി പരിപാലിക്കേണ്ടത് ആരാണ് എന്ന് പറയുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി, തീർച്ചയായും അല്ലാഹുവിന്റെ ഭവനം അത് സംരക്ഷിക്കേണ്ട ആളുകൾ, മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിനെ കൊണ്ടും അന്ത്യദിനം കൊണ്ടും വിശ്വസിക്കുന്നവർ മാത്രമാണ്, അവർക്കേ അതിന് കഴിയുകയുള്ളൂ. അള്ളാഹുവിൽ വിശ്വാസമുണ്ടാവുക, അന്ത്യദിനത്തിൽ വിശ്വാസമുണ്ടാവുക, അതില്ലാത്ത ഒരാൾ മുസ്ലിം ആവുകയില്ലല്ലോ ഉസ്താദെ എന്നൊക്കെ നമ്മളൊക്കെ ചോദിക്കും. ശരിയാണ്, കേവലം ഒരു വിശ്വാസമുണ്ടായാൽ പോരാ, അതൊരു ബോധമായി നമ്മുടെ മനസ്സിൽ നിൽക്കണം. ഞാൻ എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അള്ളാഹു തആല എന്നോട് ചോദ്യം ചെയ്യപ്പെടും എന്ന ഒരു ബോധം, എല്ലാം അള്ളാഹു തആല കാണും എന്ന ഒരു ബോധം. ഇവിടെ ഞാൻ എന്ത് ചെയ്താലും ആരും കണ്ടില്ലെങ്കിലും അള്ളാഹു കാണും. അതൊക്കെ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു ദിനം, അതാണ് അന്ത്യദിനം. ഇത് രണ്ടും എൻ്റെ ജീവിതത്തിൽ വരാനുണ്ട്. അതുകൊണ്ട് ഞാൻ തഖ്വയോടുകൂടെ സൂക്ഷ്മതയോടുകൂടെ അള്ളാഹു തആല കൽപ്പിച്ചത് പ്രകാരം മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന ഒരു തിരിച്ചറിവുണ്ടാവണം ഇത് സംരക്ഷിക്കേണ്ട ആളുകൾക്ക്. ഒന്നാമത് പറയുന്നതായ വിശുദ്ധ ഖുർആൻ ആരാവണം പള്ളി സംരക്ഷിക്കേണ്ടവർ എന്ന് പറയുന്നതിന്റെ വിഭാഗത്തിൽ ഒന്നാമത് പറയുന്നത് ഈ കാര്യമാണ്. രണ്ടാമത്തതോ വഅഖാമസ്സലാഹ്, നിസ്കാരം നിലനിർത്തുന്നവരാവണം. പള്ളികൾ എന്തിനാണ്? പള്ളിയിൽ നടക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നിസ്കാരം. പള്ളിയിൽ നടക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കർമ്മമാണ് നിസ്കാരം. ആ പള്ളി അങ്ങനെ സംരക്ഷിച്ച് ഒരുക്കി മറ്റുള്ള ആളുകൾക്ക് നിസ്കാരിക്കാൻ ഒരുക്കി സൗകര്യപ്പെടുത്തി കൊടുക്കേണ്ട ആളുകൾ അവർ നിസ്കരിക്കുന്നവരാവണം എന്ന് വിശുദ്ധ ഖുർആൻ ഷണ്ഡിക്കുന്നു. വഅഖാമസ്സലാഹ്, നിസ്കാരം നിലനിർത്തുന്നവരാവണം. കഴിവിന്റെ പരമാവധി നമ്മുടെ പള്ളിയിൽ തന്നെ, ഏത് പള്ളിയാണോ പരിപാലിക്കുന്നത് ആ പള്ളിയിൽ ജമാഅത്തിന് വരാൻ സൗകര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ വരണം. അത് അവരുടെ ഒരു ഖുർആൻ പറയുന്ന അവർക്കുണ്ടാവേണ്ട ഒരു ക്വാളിറ്റിയാണ്. ജോലി സംബന്ധമായോ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ചില സമയത്ത് പോകേണ്ടതായി വരും. എന്നാലും നിസ്കാരം എന്ന് പറയുന്നത് മസ്റ്റായും ഓരോ ആളുകൾക്കും വേണം. പ്രത്യേകിച്ച് പള്ളി പരിപാലിക്കേണ്ട ആളുകൾക്ക് ഇതുണ്ടാവണം. നിസ്കരിക്കാത്ത ഒരാളെ പള്ളി പരിപാലിക്കാൻ ഏൽപ്പിക്കാൻ പാടില്ല. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കമ്മിറ്റിക്കാരാവാൻ നിസ്കരിക്കാത്ത ആളുകളെ പറ്റൂല എന്നർത്ഥം. ആദ്യം പറഞ്ഞ ക്വാളിറ്റിയിൽ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹിനെ കൊണ്ടും അന്ത്യദിനം കൊണ്ടും വിശ്വസിക്കുക എന്ന് പറഞ്ഞല്ലോ. അതിന്റെ വ്യാഖ്യാനത്തിൽ കാണാം തെറ്റുകൾ ചെയ്യാത്ത ആളുകളും ഇതിൽ പെടുമെന്നാണ്. കാരണം അന്ത്യദിനം കൊണ്ടുള്ള വിശ്വാസം എന്ന് വെച്ചാൽ ഇവിടെ നാം എന്ത് ചെയ്താലും അത് പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയാണ്, ഒരു കോടതിയാണ്. ആ കോടതി ഉണ്ട് എന്ന് ബോധ്യമുള്ള ഒരാള് തിന്മ ചെയ്യൂല. തിന്മ ചെയ്യാത്ത ആളുകളാവണം എന്നും കൂടെ അതിനെ നമുക്ക് വ്യാഖ്യാനം വേണമെങ്കിൽ പറയാം. എന്താണെങ്കിലും ആ രീതി ഒന്ന്. രണ്ടാമത്തത് നിസ്കാരം നിലനിർത്തുന്നവരാവണം. പകലുള്ള ഏത് നിസ്കാരവും ഒരു പക്ഷേ ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പള്ളിയിൽ വരാൻ പറ്റാതിരുന്നാലും ഏതൊരു മനുഷ്യനും വരാൻ കഴിയുന്ന ഒരു നിസ്കാരമാണ് സുബഹ് നിസ്കാരം. സുബഹ് നിസ്കാരത്തിന്റെ ജമാഅത്തിന് വളരെയേറെ ശ്രേഷ്ഠതയുണ്ട്. നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, ഇശാ നിസ്കാരത്തിന്റെയും സുബഹ് നിസ്കാരത്തിന്റെയും ജമാഅത്തിന്റെ ശ്രേഷ്ഠത ഒരാൾ അറിഞ്ഞാൽ ഇഴഞ്ഞുകൊണ്ടാണെങ്കിലും അവൻ ജമാഅത്ത് നിർവഹിക്കും എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിവർന്ന് നടക്കാൻ അവന് കഴിയില്ല, ഇഴഞ്ഞുകൊണ്ട് മാത്രമേ നടക്കാൻ കഴിയൂ. അങ്ങനത്തെ ഒരാളാണെങ്കിലും ഇശാ നിസ്കരിച്ചാലുള്ള മഹത്വം അവൻ അറിയുമെങ്കിൽ, സുബഹിന്റെ ജമാഅത്തിൽ പങ്കെടുത്താലുള്ള നേട്ടം ഒരാൾ അറിയുമെങ്കിൽ അവൻ ഇഴഞ്ഞുകൊണ്ട് വന്ന് പള്ളിയിൽ വന്ന് നിസ്കരിക്കുമായിരുന്നു. നമുക്കറിയാലോ, 12 മണിക്ക് 2 മണിക്കൊക്കെയാണ് ചില കമ്പനികൾ ഇപ്പോൾ ഓഫർ കൊടുക്കുന്നത്. ലുലു മാളിൽ 2 മണിക്ക് ഓഫർ വെച്ചാൽ എന്തോരം തിരക്കാണവിടെ. ഉറങ്ങാതെ മനുഷ്യന്മാരത് കാത്തിരിക്കും. എന്തുകൊണ്ടാ? അവിടെ പോയാൽ ഇപ്പൊ ലാഭമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ്. പ്രയാസമാണെങ്കിലും അവിടേക്ക് പോകും. എന്നാൽ ഇവിടെ ഓഫർ എന്താണ് എന്നുള്ള പറഞ്ഞിട്ടില്ല. അത് അറിയുകയാണെങ്കിൽ ഓരോ മനുഷ്യനും ഇഴഞ്ഞുകൊണ്ട് വന്നെങ്കിലും ഈ ഇശാ നിസ്കാരവും സുബഹി നിസ്കാരവും ജമാഅത്തായിട്ട് നിർവഹിക്കുമായിരുന്നു ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര മഹത്വമുള്ളതാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനൊരു തൗഫീഖ് വേണം, എന്നാലേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഉണരണം, പള്ളിയിൽ പോകണം എന്നൊക്കെ വിചാരിച്ച് കടന്നുറങ്ങിയാലും പോണ്ട എന്നേ പിശാച് പറയുള്ളൂ, അതിൽ കേട്ടുപോകും. സുബഹിക്ക് പള്ളിയിൽ വരിക, സുബഹി നിസ്കാരം കൊണ്ടൊരു മനുഷ്യന്റെ പ്രഭാതം തുടങ്ങുക, അത് ഏറ്റവും ബറക്കത്തുള്ള ഒരു കാര്യമാണ്. പള്ളി കമ്മിറ്റിക്കാർ, പള്ളി പരിപാലകർ ഉണ്ടാവേണ്ട രണ്ടാമത്തെ ഗുണം വിശുദ്ധ ഖുർആൻ പറയുന്നത് അതാണ്, വഅഖാമസ്സലാ, നിസ്കാരം നിലനിർത്തുന്നവരാവണം. വആതസ്സകാ, അടുത്തത് സകാത്ത് കൊടുക്കുന്നവരാകണം. സക്കാത്തിനെ കുറിച്ചൊക്കെ വിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ പത്തിൽ വളരെ വിശാലമായി എത്ര ഉണ്ടായാൽ എത്ര കൊടുക്കണം, ആർക്ക് കൊടുക്കണം, എന്തിനെല്ലാം സക്കാത്തുണ്ട് എന്നൊക്കെ നമ്മൾ വിശദീകരിച്ച് മുമ്പ് പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഓരോ നാട്ടിലും സക്കാത്ത് കൊടുക്കേണ്ട ആളുകൾ അത് നിർബന്ധമായും കൊടുക്കണം. പള്ളി കമ്മിറ്റി മെമ്പറാണോ, സക്കാത്ത് കൊടുക്കാത്ത ഒരാളെ പള്ളി കമ്മിറ്റിയിൽ എടുക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ എടുത്താലോ ഉസ്താദേ, ആരാണോ അവന്റെ പേര് പറഞ്ഞത്, ആരൊക്കെ അവന് സപ്പോർട്ട് ചെയ്തോ അവരൊക്കെ കുറ്റക്കാരാവും. നമ്മുടെ പള്ളിയിൽ വളരെ സിമ്പിളായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കല്. ഇന്ന് ചില പള്ളികളൊക്കെ സ്ഥാനാർത്ഥികളെ വെച്ചിട്ടാണ്. സ്ഥാനാർത്ഥികളെ വെച്ച് സക്കാത്ത് കൊടുക്കാത്ത, നിസ്കരിക്കാത്ത ഒരാളാണ് പള്ളി കമ്മിറ്റിക്കാരനാവാൻ സ്ഥാനാർത്ഥിയായത് എങ്കിൽ ആരൊക്കെ അയാൾ വോട്ട് ചെയ്തോ, ആരൊക്കെ അയാൾക്ക് വേണ്ടി വോട്ട് ചെയ്തോ അവരൊക്കെ കുറ്റക്കാരാവും.
ചില്ലറ കളിയൊന്നുമല്ല. നമുക്കിഷ്ടപ്പെട്ട ഒരാൾ, നമുക്കൊപ്പിച്ച് പറയുന്ന ഒരാൾ, നമ്മളൊരാൾ കമ്മിറ്റിക്കാരനുണ്ടെങ്കിൽ നമുക്ക് ചില തരികളൊക്കെ നടത്താം എന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലൊക്കെ പേര് പറയേണ്ട, അതിന് പറ്റാവുന്ന ആളുകളെ പേരെന്നെ പറയാവുള്ളൂ, സപ്പോർട്ടും ചെയ്യാവുള്ളൂ. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ അടുത്തത് വിശുദ്ധ ഖുർആൻ പറയുന്നത് വഅഖാമ സ്വലാത്ത വആത സകാ, സകാത്ത് കൊടുക്കുന്ന ആളുകളാവണം. സകാത്ത് കൊടുക്കാത്ത ആളുകളെ ഈ പണിക്ക് പറ്റൂല. അടുത്തതോ വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ ഭയപ്പെടാത്ത ആളുകളാവണം. ഒരു നേതാവാകുമ്പോ, ഒരു സ്ഥാനത്തേക്ക് വരുമ്പോ അല്ലറ ചില്ലറ എതിർപ്പുകളൊക്കെ വരും. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേക്ക് നേരെ പേടിച്ചു വിളിക്കുന്ന ആളാവാൻ പറ്റില്ല. അള്ളാഹുവിനെ മാത്രം പേടിക്കുന്ന ആളാവണം. മൻ ഖാഫല്ലാഹ, ആരെങ്കിലും അള്ളാഹുവിനെ പേടിച്ചാൽ ഖാഫഹു കുല്ല ശൈ, എല്ലാ വസ്തുക്കളും അവനെ പേടിക്കുമെന്നാണ്. അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടണം, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടണം എന്ന അടിസ്ഥാനപരമായ ഒരു ലക്ഷ്യം അയാൾക്കുണ്ടാവണം. ബാക്കിയുള്ളതിനൊക്കെ അവഗണിക്കാനും കഴിയണം. ഹബീബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനീ പ്രബോധനം നടത്തിയപ്പോ നബി തങ്ങളെ എല്ലാ നിലക്കും ദ്രോഹിച്ചു. കുടുംബങ്ങളിൽ നിന്ന്, അയൽപക്കത്തിൽ നിന്ന്, നാട്ടിൽ നിന്ന്, എത്രത്തോളം ആ നാട്ടിൽ നിന്ന് നബി തങ്ങൾ മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ടതായി വന്നു. ഈ രീതിയിലുള്ള അപ്പൊ ദീനീ പ്രബോധകരായിട്ടുള്ള ആരുണ്ടോ അവർക്കൊക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും. അത് ഉസ്താദുമാർക്കും ഉണ്ടാവും, കമ്മിറ്റിക്കാർക്കും ഉണ്ടാവും, സെക്രട്ടറി പ്രസിഡന്റാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവും. അത് അങ്ങനെയാണ്. ആത്മാർത്ഥമായിട്ടാണോ ചെയ്യണത് എതിർപ്പുണ്ടാവും. ഒരു ഉസ്താദിനെ കുറിച്ച് ആർക്കൊന്നും പറയാനില്ല, എല്ലാം നല്ലത് മാത്രമേ പറയാനുള്ളൂ എന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിലല്ല പോണെന്ന് അതിൻ്റെ അർത്ഥം. അപ്പൊ ഉസ്താദെ പിന്നെ എന്നെ കുറിച്ചൊക്കെ എന്തെല്ലാം പറയുന്നുണ്ട്, അത് ദീനീ പ്രബോധനം ശരിക്കും ചെയ്യണുണ്ടോ എന്നാ പറയും. നേരിട്ട് പറയൂല, അവിടെ ഇവിടെ ഇരുന്നൊക്കെ പറയും. അത് നമ്മൾ പറയുന്ന റൂട്ട് കറക്റ്റാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഇനി അതല്ല, ഒരു നിലക്കും പറ്റൂല എന്നുണ്ടെങ്കിൽ, നമ്മളടുത്ത് അത്രയും ഫാൾട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും ഒരു നാട്ടിൽ നിന്ന് പിരിച്ചുവിടുമല്ലോ. അത് ഏത് ഉസ്താദാണെങ്കിലും അങ്ങനെ തന്നെ. ഇപ്പൊ എന്നെ അടുത്ത വെള്ളിയാഴ്ച ഉസ്താദ് നിങ്ങൾ വേണ്ട പോയിക്കോളി എന്ന് പറയാൻ ഈ കമ്മിറ്റിക്കാർക്ക് അധികാരമുണ്ട്. അവർ പറഞ്ഞാൽ ഞാൻ പോണം. അങ്ങനെ പറയത്തക്ക രീതിയിലുള്ള ഒരു പ്രവൃത്തി ഞാൻ ചെയ്താൽ എന്നെ പറഞ്ഞു വിടണം. അതല്ലാത്ത രീതിയിൽ ഓരോ ആളുകൾക്കും ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ ഞാൻ പറയും. അത് ദീനിയായ കാര്യങ്ങൾ പറയുമ്പോൾ അവർ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോണതാണ്, അയാൾ ഉദ്ദേശിച്ച് പറയണമൊന്നും ആവില്ല. പക്ഷേ അങ്ങനെ പറയുമ്പോൾ അത് ചില ആളുകൾക്ക് ഇഷ്ടാവില്ല. അപ്പൊ അവിടെ ഇവിടെ ഇരുന്ന് ഉസ്താദ് എങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും. എന്നെ പറയണതല്ല കേട്ടോ, എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, നിങ്ങൾക്കറിയാം. ചില സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ട് എന്ന് ഞാൻ പറയാം.
ഇനി ഇവിടെയാണെങ്കിൽ അവനോട് പറഞ്ഞാലും കുഴപ്പമില്ല. ആ രീതിയിൽ ഉസ്താദുമാരെ കുറിച്ച് പറയും. അത് ദീനീ പ്രബോധനം നടത്തുന്ന ആരെ കുറിച്ചും പറയും. ദീനീ പ്രബോധനം നടത്തുന്നുണ്ടോ അവനെ കുറ്റം പറഞ്ഞിരിക്കും. അതിലൊന്നും അവൻ പേടിക്കാൻ പാടില്ല. പള്ളി പരിപാലിക്കേണ്ടതിൽ ഒന്നാമത്തെ ആൾ ഉസ്താദാണെന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞല്ലോ. അതിന്റെ ബാക്കിയാണ് കമ്മിറ്റിക്കാർ. ഉസ്താദ് അടക്കം പള്ളി പരിപാലിക്കേണ്ട ആളുകൾക്കുണ്ടാവേണ്ട ഗുണമാണ് ഈ ആയത്തിലൂടെ അല്ലാഹു തആല പറയുന്നത്. എന്തൊക്കെയാണ്? അള്ളാഹുലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാവണം, നിസ്കരിക്കുന്നവരാവണം, സകാത്ത് കൊടുക്കുന്നവരാവണം, അള്ളാഹുവിനെ അല്ലാതെ ഭയപ്പെടാത്ത ആളുകളായിരിക്കണം. ഈ ഗുണങ്ങളുള്ള ആളുകൾക്ക് മാത്രമേ പള്ളി പരിപാലിക്കാൻ അർഹതയുള്ളൂ എന്നതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇനി ശ്രദ്ധിക്കുക, ഇപ്പൊ നമ്മുടെ പള്ളി പരിപാലകരായിട്ടുള്ള ആളുകൾ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒന്നിൽ നമ്മൾ പെടൂല എങ്കിൽ അതിൽ നമ്മൾ പെടാൻ ശ്രമിക്കുക. അതും കൂടെയാണ് നമ്മളിത് പറയാൻ കാരണം. ഈ പറഞ്ഞതായ നിയമങ്ങൾ ഒരാളിൽ ഇല്ല എങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അതേപോലെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ പറയപ്പെട്ട ഗുണങ്ങളൊക്കെ ഉള്ളവരായിരിക്കണം. നമുക്കൊക്കെ പള്ളി പരിപാലിക്കാനുള്ള അർഹതയുണ്ടായിരിക്കണം, യോഗ്യതയുണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടായാൽ ഈ യോഗ്യതയോടുകൂടെയൊക്കെ ഈ പള്ളി പരിപാലനത്തിൽ ഒരാൾ പങ്കെടുത്താൽ വിശുദ്ധ ഖുർആൻ പറയാണ്, ഫഅസാ ഉലൈക അൻ യകൂനൂ മിനൽ മുഹ്തദീൻ, അവർ സന്മാർഗികളായേക്കാം. അല്ലാഹു തആല ആ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പള്ളി പരിപാലനം കമ്മിറ്റിക്കാരിൽ മാത്രം ഒതുങ്ങിയതാണോ? അതല്ല ആ ജമാഅത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അത് ബാധകമാണോ? ഇൻഷാ അല്ലാഹ് അതിന്റെ ചർച്ച നമുക്ക് അടുത്ത വെള്ളിയാഴ്ച പറയാം. ഇനി ഈ വരുന്ന ചൊവ്വാ ബുധൻ ദിവസങ്ങളിൽ വിശുദ്ധമായ മുഹറം 9, 10 ദിനങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ഹദീസ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് സംഭവ ബഹുലമായ ചരിത്രങ്ങൾ നിലകൊള്ളുന്ന ദിനങ്ങളാണ് മുഹറം 10. മുൻകാല പ്രവാചകന്മാരുടെ ഒരുപാട് സംഭവങ്ങൾ, മൂസാ നബി അലൈഹി സ്വലാമിനെ പിന്നെ ചെങ്കടലിൽ നിന്ന് അല്ലാഹു തആല രക്ഷപ്പെടുത്തിയത്, ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അഗ്നികുണ്ഡത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ രോഗം അല്ലാഹു തആല ശിഫയാക്കി കൊടുത്തത്, യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ മത്സ്യവയറ്റിൽ കിടന്നിട്ട് അതിൽ നിന്ന് അല്ലാഹു തആല രക്ഷപ്പെടുത്തിയത്, യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ കാഴ്ച ശക്തി പോയിരുന്നു 40 വർഷത്തോളം, അവസാനം യാക്കൂബ് നബിക്ക് കാഴ്ച കിട്ടിയത്. ഇങ്ങനെ മുൻകാല പ്രവാചകന്മാരുടെ ഒരുപാട് ചരിത്ര നിമിഷങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ദിനമാണ് മുഹറം 10. അതുകൊണ്ട് തന്നെ നബിതങ്ങളുടെ ഉമ്മത്തിന് മാത്രമല്ല, നബിതങ്ങളുടെ മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരുടെ അനുയായികളൊക്കെ അനുഷ്ഠിച്ച ഒരു നോമ്പാണ് മുഹറം 10-ന്റെ നോമ്പ്. ചില കിതാബുകളിൽ കാണാം, നബിതങ്ങളുടെ മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരുടെ അനുയായികൾക്ക് മുഹറം 10-ന്റെ നോമ്പ് നിർബന്ധമായിരുന്നു എന്നാണ്. എല്ലാ മുഅ്മിനീങ്ങളും ഏത് കാലത്തും അനുഷ്ഠിച്ച ഒരു നോമ്പാണ് മുഹറം 10-ന്റെ നോമ്പ്.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ഹദീസിൽ കാണാം, നബി തങ്ങൾ സ്വാമ യൗമ ആശൂറ, മുഹറം 10-ന്റെ അന്ന് നബി തങ്ങൾ നോമ്പനുഷ്ഠിച്ചിരുന്നു. വ അമറ ബിസിയാമിഹി, അന്ന് നോമ്പനുഷ്ഠിക്കാൻ നബി തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തു. സുഇല അൻ സിയാമി യൗമി ആശൂറ, മുഹറം 10-ന്റെ നോമ്പിനെ കുറിച്ച് നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു. ഫഖാൽ, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ മുഹറം 10-ന്റെ നോമ്പ് കൊണ്ട് പൊറുക്കപ്പെടും എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹറം 9-നെ കുറിച്ച് നബി തങ്ങൾ പറയാണ്, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ, അടുത്ത വർഷം ഞാൻ ജീവിക്കുകയാണെങ്കിൽ ലഅസൂമന്ന താസിഅ, മുഹറം 9-നും ഞാൻ നോമ്പനുഷ്ഠിക്കും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹറം 9, 10 ഈ നോമ്പുകൾ വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. സുന്നത്ത് നോമ്പുകളിൽ വളരെ മഹത്വകരമുള്ളതായ രണ്ട് നോമ്പുകളാണ്. ഈ വരുന്ന ചൊവ്വ ബുധൻ ദിവസങ്ങളിലാണ് മുഹറം 9, 10. പറ്റാവുന്ന ആളുകളൊക്കെ അന്ന് നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. കഴിഞ്ഞുപോയ ഒരു വർഷത്തൊക്കെ ചെറുപാപങ്ങൾ അള്ളാഹു തആല പൊറുക്കപ്പെടും എന്ന് പറയുമ്പോൾ നമ്മൾ അതിലൊന്നും വിട്ടുവീഴ്ച കാണിക്കരുത്. പ്രിയമുള്ളവരെ, ഏത് സമയമാണ് നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഈ വർത്തമാനകാലത്തിൽ നമ്മൾ നോക്കിയാലും കണ്ടാലും ചിരിച്ചാലും എങ്ങോട്ട് പോയാലും ഹറാമുകൾ കാണാത്ത ഒരു ജീവിതം നമുക്കില്ല എന്ന് പറയത്തക്ക ഒരു സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. അങ്ങനെയൊക്കെ അറിയാതെ നമ്മളിൽ നിന്ന് വന്നു പോകുന്ന ഈ അപാകതകളൊക്കെ പൊറുക്കാൻ ഇങ്ങനെയുള്ള നോമ്പ് കൊണ്ട് സാധിക്കും നമ്മൾ ചിന്തിക്കുക. മാത്രമല്ല, നമുക്ക് എത്ര കാലാണ് ആയുസ് എന്നൊന്നും അറിയില്ല. ഇന്നലെ വൈകുന്നേരം എൻ്റെ നാട്ടിൽ ചെറുപ്പക്കാരനായ ഒരാൾ, ഒരസുഖമില്ലാത്ത ഒരാൾ പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ചുപോയി. ഒരു ചെറുപ്പക്കാരൻ, 10-45 വയസ്സുള്ളൂ. അള്ളാഹു തആല അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടുപോയ ഖുറാത്തങ്ങൾ എന്ന് പറയുന്ന ഒരു സയ്യിദാണ്, നമ്മുടെ പള്ളിക്കൊക്കെ തറക്കല്ലിട്ട ഉള്ളാർ തങ്ങളുടെ ഒരു മോനാണ്. ഖുറാത്തങ്ങൾ എന്ന് പറയുന്നത് കർണാടകയിലെ ഒരു പ്രദേശമാണ്. അവിടെ മറ്റുള്ള ആളുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അധികം മീഡിയകളിൽ നിന്നും പ്രത്യക്ഷപ്പെടാതെ ഒരൊഴിഞ്ഞ് ഒരു ഏകാന്തമായിട്ടുള്ള ഒരു ജീവിതം ഇഷ്ടപ്പെടുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു എന്നാണ് എനിക്ക് വ്യക്തിപരമായി അറിയില്ലെങ്കിലും ആ ഭാഗത്ത് ജോലി ചെയ്യുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ കഴിഞ്ഞ ദിവസം എന്നെ പറയുകയുണ്ടായി. ഇങ്ങനെ ഓരോ ആളുകൾ, നല്ല ആളുകളും അല്ലാത്തവരുമൊക്കെ പെട്ടെന്ന് മരണപ്പെട്ടു പോവുകയാണ്. നമ്മളും ഏത് നിമിഷമാണ് മരിക്കുക എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഓരോ മാസത്തിലും ദിനത്തിലുമൊക്കെ നമ്മളിലേക്ക് വരുന്ന ഇത്തരം നല്ല അവസരങ്ങളെയും സമയങ്ങളെയും ദിനങ്ങളെയും നബി തങ്ങൾ പറഞ്ഞ അതേ രീതിയിൽ തന്നെ ഇബാദത്തുകളെ കൊണ്ട് അതിൻ്റെ പരിശുദ്ധിയെ കാത്തു ജീവിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. അല്ലാഹു തആല അത്തരത്തിലുള്ള സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.